നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക്? വളരെ ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ അത്? ഇതിൻ്റെ കാരണം സിമ്പിളാണ്. മരം മോയ്സ്ചർ അബ്സോർബ് ചെയ്യുന്നു. മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും. അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും. ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ്. Steel doors and windows ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ എത്ര വർഷങ്ങളോളം നിങ്ങൾ സ്റ്റീൽ ഡോർസ് അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് Tata G I sixteen gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് twenty eight thousand nine hundred and ten റുപ്പീസാണ്. ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും.
ഒരുപാട് നോക്കി മാത്രമേ അവൻ അറുപതാണ്.